തിരുവനന്തപുരം നാലാഞ്ചിറ ബേസ് ചെയ്ത് പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു 6 സെൻറ്റ് പ്രോപ്പർട്ടി ഇതാ കിടപ്പുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് 6 സെൻറ്റ് സ്ഥലമാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ചുറ്റും വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് നാലാഞ്ചിറയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ബെനഡിക് നഗർ വഴി നമുക്ക് അകത്തേക്ക് വരാം. ബെനഡിക് നഗർ കയറി ഇറങ്ങി ലാസ്റ്റ് വരുമ്പോൾ ഒരു തോട്ടിൻ്റെ അരയിൽ വന്നേക്കും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് കുറച്ചൊന്ന് വരുമ്പോൾ നമുക്കിതാ ഈ പാലം കാണാം. അതായത് ഇടവക്കോടേക്ക് പോകുന്ന വഴി. ഇവിടെ നിന്ന് നമുക്ക് ഇടവക്കോട് ജംഗ്ഷനിലേക്ക് വളരെ അടുത്താണ്. ഇവിടെ നിന്നൊരു അര കിലോമീറ്ററിനകത്തുണ്ട്, അര കിലോമീറ്റർ പോലും വരില്ല കേട്ടോ, അത്ര അടുത്താണ് ഇടവക്കോട് ജംഗ്ഷൻ. അവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ചെമ്പക സ്കൂള് കാണാം. ഇനി നമ്മൾ കേശവദാസപുരത്ത് നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പാറോട്ടോണം വന്നിട്ട് പാറോട്ടോണത്ത് നിന്ന് വലിയ വലത്തോട്ട് കരിയത്തേക്ക് പോകുന്ന റോഡ്, ആ റോഡ് വഴി വന്ന് ഇടവക്കോട് വന്ന് വേണമെങ്കിൽ തിരിയാം. അതിനു മുമ്പ് തന്നെ ഗംഗാനഗർ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. അതുപോലെ ശ്രീകാര്യത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കരിയത്ത് വന്ന് അവിടെ നിന്ന് ഇടവക്കോട് വന്ന് ആ രീതിയിൽ വരാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് എൻ്റെയും വീട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിനെ ചുറ്റുവട്ടം എല്ലാം നമുക്ക് നല്ലപോലെ അറിയാം. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല പ്രീമിയം ലൊക്കേഷനിൽ നല്ലൊരു റേറ്റിന് പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓണറിനെ വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.